നാട്ടിലെ അപേക്ഷിച്ച് ഇവിടെ വളരെ റേറ്റ് കുറവാണ്.
இதுக்கு five years unconditional warranty.
ഓ, അഞ്ച് വർഷമാണ് നമുക്ക് ഇതിന് വാറണ്ടി. പ്രൈസ് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്, ഫിറ്റിംഗ് ഫ്രീ ആണ്. അഡീഷണൽ വേറെ എന്തെങ്കിലും നമുക്ക് ഓഫർ ചെയ്യാൻ പറ്റുമോ?
Additional wheel നട്ടും ഫ്രീ ആയിട്ട് കൊടുക്കുது.
വീൽ നെറ്റും നമുക്ക് ഇതിൽ ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ഡെലിവറി കസ്റ്റമർക്കും വീൽ നട്ടും ഫ്രീ ആയിട്ട് ബോക്സിലുണ്ടാവും, ഡെലിവറിയും ഫ്രീ ആയിട്ടുണ്ടാവും.
ഓക്കെ,
ബ്രാൻഡുക്കെല്ലാം ലൈഫ് ടൈം സ്ട്രക്ചറൽ വാറണ്ടി ഉണ്ട്. നോർമൽ ഫോർട്ടീൻ ഇഞ്ച് വர വണ്ടിക്ക് സെവൻറ്റീൻ ഇഞ്ച് വരെ അപ്സെസ് ചെയ്യാൻ പറ്റും.
ആ സെവൻറ്റീൻ ഇഞ്ച് വരെ, മൂന്ന് ഇഞ്ച് വരെ നമുക്ക് അഡീഷണൽ ആയിട്ട് അപ്സൈ ചെയ്യാൻ പറ്റൂല.
ആ അപ്സെസ് ചെയ്യാൻ പറ്റും. ആ
പ്രോബ്ലം വരികയാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അത് ഡീൽ ചെയ്യാൻ പറ്റുക? നമുക്ക്
Warranty claim, manufacturing defect, paint, air leakage ഇതുപോലെ വാറണ്ടി ക്ലെയിംക്ക് നമ്മ വാറണ്ടി റീപ്ലേസ്മെന്റ് ചെയ്ത് കൊടുക്കും. On basis warranty.
Replacement, പുതിയ സാധനങ്ങൾ കൊടുക്കും.
ടൈറ്റാനിയം കളറ്, പിന്നെ ഡയമണ്ട് കട്ട്.
ഓക്കെ
ഇത് ഇപ്പോൾ ഫുൾ ട്രെൻഡിങ് ആയിട്ടുണ്ട് കേരളത്തിൽ.
ഓക്കെ അപ്പോൾ നമുക്ക് ഏറ്റവും നല്ല അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ മെയിൻ ആയിട്ട് പ്രൈസ് ഡിസ്കൗണ്ട് തന്നെയാണ്.
ആ
കൂടെ തന്നെ നമുക്ക് വാറണ്ടി വരുന്നുണ്ട്.
വാറണ്ടി.
അതേപോലെ തന്നെ ഓൺ സൈറ്റ് വാറണ്ടിയാണ് വരുന്നത് അല്ലേ?
ആ
ഫ്രണ്ട്സ്, വണ്ടി ഭ്രാന്തന്മാർക്ക് വേണ്ടി നമ്മളൊരു ഗംഭീരമായൊരു ഓഫർ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. സോ നമുക്ക് നല്ല ഏറ്റവും നല്ല ബഡ്ജറ്റ് പ്രൈസിൽ, റീസണബിൾ ആയ പ്രൈസിൽ നമുക്ക് ഇവിടെ അലോയ് വീൽസ് നമുക്ക് ഏറ്റവും നല്ല അടിപൊളി എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് മോട്ടോ വീലിലാണ്. അപ്പൊ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമുക്ക് കരിമ്പുകട എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത് മോട്ടോ വീൽസ്. അപ്പൊ ഇവിടുത്തെ ഏറ്റവും നല്ല അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല ഏറ്റവും നമ്മൾ കേരളത്തിന്റെ പ്രൈസുമായിട്ട് നോക്കുമ്പോൾ ഏറ്റവും നല്ല ബഡ്ജറ്റ് പ്രൈസിൽ നല്ല ഓഫർ റേറ്റ് നമുക്കിവിടെ നമുക്ക് അലോയ് വീൽസ് ഇവിടെ ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും നല്ല പ്രത്യേകത. അപ്പൊ നമ്മുടെ കൂടെ നിന്ന് റഹ്മാൻക റഹ്മാൻക നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ബ്രോ. ആ
നമ്മൾ ഈ ഒരു കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാണ് നിങ്ങള്.
കറക്റ്റ് ലൊക്കേഷന് Karumbukadai മെയിൻ റോഡിൽ pillar number N P three, Moto Wheels shop name.
yes, അപ്പൊ National ഹൈവേയുടെ നമുക്ക് പില്ലർ നമ്പർ എൻ പി ത്രീയിലാണ് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് മോട്ടോ വീൽസ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നമുക്ക് ഗംഭീരമായ എക്സ്ക്ലൂസീവ് ആയിട്ട് നല്ല അടിപൊളി കളക്ഷൻസ് ആണ് നമുക്ക് ഇവിടെ വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് പറഞ്ഞാൽ നിരവധി ഓഫറുകളാണ് നമുക്ക് വേണ്ടിയിട്ട് ഇവർ ഒരുക്കിയിട്ടുള്ളത്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൈസ് റേഞ്ച് തന്നെയാണ് പറയുന്നത് അല്ലേ?
Pricing ആ
അപ്പോൾ നമ്മളൊരു കേരള റേറ്റുമായിട്ട് നമ്മൾ കമ്പാരിസൺ ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം എത്ര റേറ്റ് വരെയൊക്കെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും? ഇത്
ഫൈവ് തൗസൻഡ് വരെ സേവ് ആവും ബ്രോ,
ഫൈവ് ഫൈവ് തൗസൻഡ് വരെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും.
സേവ് ആവും.
സോ നമുക്ക് അതിലേറെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ഉണ്ട് അല്ലേ?
ആ
കൂടെ തന്നെ നമുക്ക് വാറണ്ടി എങ്ങനെയൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
എല്ലാ അലോയ് വീൽസ്ക്കുമേ വൺ ഇയർ വാറണ്ടി ഉണ്ട്. ഒരു ചില ബ്രാൻഡ് ഓണിക്സ് ബ്രാൻഡുക്കെല്ലാം ലൈഫ് ടൈം സ്ട്രക്ചറൽ വാറണ്ടി ഉണ്ട്.
Life time structural warranty.
Life time structural warranty.
Okay, ഇതൊക്കെ നമുക്ക് കേരളത്തിൽ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മോഡലാണ് വരുന്നത്.
ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഓണിക്സ് ജേഗഡേന സീരീസ് ആണ്. പിന്നെ ഓണിക്സിന്റെ വെന്റസ് പാറ്റേൺ ആണ്.
ഓക്കെ
ഈ പാറ്റേൺ ന്യൂ ലോഞ്ച് ആണ്, ഇപ്പൊ തന്നെ ലോഞ്ച് ആയി.
ഓക്കെ
ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ സെവൻറ്റീനിൽ അഞ്ച് കളർ ഓപ്ഷൻസിലുണ്ട്.
ഓക്കെ
ഇത് കോപ്പർ കളറ്, പിന്നെ silver, glossy black, titanium colour, പിന്നെ ഡയമണ്ട് കട്ട്.
silver. ഓക്കെ
ഇത് ഇപ്പോൾ ഫുൾ ട്രെൻഡിങ് ആയിട്ടുണ്ട് കേരളത്തിൽ.
ഓക്കെ അപ്പോൾ നമുക്ക് ഏറ്റവും നല്ല അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ മെയിൻ ആയിട്ട് പ്രൈസ് ഡിസ്കൗണ്ട് തന്നെയാണ്.
ആ
കൂടെ തന്നെ നമുക്ക് വാറണ്ടി വരുന്നുണ്ട്.
വാറണ്ടി.
അതേപോലെ തന്നെ ഓൺ സൈറ്റ് വാറണ്ടിയാണ് വരുന്നത് അല്ലേ?
ആ ഓൺ സൈറ്റ് വാറണ്ടി ഉണ്ട്.
വാറണ്ടി. അതേപോലെ തന്നെ നമുക്ക് മറ്റൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനി റെഡി ക്യാഷ് ഇല്ലാത്തൊരു സമയത്ത് നമുക്ക് ഇ എം ഐ സൗകര്യങ്ങളൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ഉണ്ട്.
അപ്പൊ എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ ഇ എം ഐസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
ബജാജ് കാർഡ് ഉണ്ടെങ്കിൽ Bajaj card E M I ചെയ്യാം, ഇല്ലെങ്കിൽ credit card E M I ചെയ്യാം.
Credit card E M I ചെയ്യാം.
ആ
ഇവിടെ നമുക്ക് ഇനിയൊരു അലോയ്സിന് ഇനി പ്രോബ്ലം വരികയാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് അത് ഡീൽ ചെയ്യാൻ പറ്റുക നമുക്ക്?
Warranty claim, manufacturing defect, paint, air leakage ഇതുപോലെ വാറണ്ടി ക്ലെയിംക്ക് നമ്മ വാറണ്ടി റീപ്ലേസ്മെന്റ് ചെയ്ത് കൊടുക്കും. ഓൺ ബേസിസ് വാറണ്ടി.
റീപ്ലേസ്മെന്റ്, പുതിയ സാധനങ്ങൾ കൊടുക്കും.
ആ
അപ്പോൾ നമുക്ക് അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു ടെൻഷനും ഇല്ല. പുതിയ ഐറ്റം നമുക്ക് റീപ്ലേസ് ചെയ്തിരുന്നുള്ളതാണ്. കൂടുതലും നമുക്ക് ഇത് ടയേഴ്സും നമ്മൾ ചെയ്യുന്നുണ്ട് ഇല്ല?
ആ യൊക്കോഹാമ സിയറ്റിന്റെ ഡയറക്റ്റ് ഡീലർഷിപ്പാണ്.
ആ
ടയേഴ്സ്ക്കെല്ലാം on site warranty.
ആ
All over India എവിടെ വേണേൽ ക്ലെയിം ചെയ്യാം.
ഓക്കെ,
ഓത്തറൈസ്ഡ് ഡീലർട്ട് പോയി മൊബൈൽ നമ്പർ പറഞ്ഞാൽ വാറണ്ടി പ്രോസസ്സിൽ റീപ്ലേസ്മെന്റ് കിട്ടും.
ചെയ്യും.
ആ
അപ്പൊ നമുക്ക് ആ വാറണ്ടി എങ്ങനെ ചെയ്യുന്നത് നമുക്ക് ഇവിടെ കാണിച്ചു തരാം.
ആ കാണിച്ചു തരാം.
അപ്പൊ നമുക്ക് റഹ്മാൻ ഖാൻ റഹ്മാൻ ഖാൻ എല്ലാ ലാംഗ്വേജും നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റൂല.
ആ അറിയാം,
മലയാളം ഓക്കെയാണ്, അതേപോലെ ഹിന്ദി ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്.
ഇംഗ്ലീഷ് എല്ലാം ഓക്കെയാണ്. ആ
അപ്പൊ ഏത് ലാംഗ്വേജ് എവിടെ നിന്നുള്ളവർ വന്നാലും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ഏറ്റവും നല്ല മറ്റൊരു പ്രത്യേകത. കൂടുതലും നമുക്ക് ഇനി നമുക്ക് ഡെലിവറി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? നമുക്ക് ഇവിടെ വരുന്നില്ല, അങ്ങനെയുള്ളവർക്ക് നമുക്ക് എങ്ങനെ ഇത് എത്തിച്ചു കൊടുക്കാം?
നമ്മ all over Kerala and Tamil Nadu delivery free ആയിട്ട് ചെയ്ത് കൊടുക്കുന്നത്.
കൊടുക്കാം,
ഡെലിവറി ചാർജസ് വരില്ല, ഡെലിവറി ചാർജസ് നമ്മ പേ ചെയ്യും.
നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് നമുക്കിത് എത്തിച്ചു തരും എന്നുള്ളതാണ്. പിന്നെ ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൂടുതലും കാണുന്നത് കേരള കസ്റ്റമേഴ്സ് ആണ് കൂടുതൽ വരുന്നത് അല്ലേ?
ആ അതെ,
യെസ്. അതാണ് അതാണ് നമുക്കിതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാല്. പിന്നെ നമുക്ക് ഈ ഒരു സ്റ്റാർട്ടിംഗ് റേഞ്ച് എത്ര രൂപ മുതലാണ് നമുക്ക് വരുന്നത്?
Starting twelve inch nineteen thousand മുതൽ ഉണ്ട്.
നയൻറ്റീൻ
പത്തൊമ്പതായിരം മുതൽ ട്വൽവ് ഇഞ്ചസ് ഉണ്ട്. ആ
പത്തൊമ്പതായിരം രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട് അല്ലേ? ഇവിടെ ഏറ്റവും കൂടുതൽ കസ്റ്റമർ വരുന്നത് ഏതൊരു ഐറ്റത്തിന് വേണ്ടിയിട്ടാണ്?
ആ അലോയ് വീൽസിക്ക് தான்
അലോയ് വീൽസിൽ ഏത് മോഡലാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്?
കൂടുതൽ പ്രിഫർ ചെയ്തത്. ഓണിക്സ് ഈ സിൽവർ മോഡൽ കൂടുതലായിട്ട് സെയിൽസ് ആണ്. എത്ര സെറ്റ് വന്നാലും സെയിൽ ആവും.
ചെയ്യുന്നുണ്ട്, സെയിൽ ആവുന്നുണ്ട്.
അത്ര ഫുൾ ട്രെൻഡിങ് ആണ് ഓണിക്സിന്റെ ഈ ഹൈപ്പർ സിൽവർ.
ആയിക്കോട്ടെ,
പിന്നെ ഇപ്പോൾ ട്രെൻഡിൽ തുടങ്ങിയിട്ടുണ്ട്.
ഇത് വന്ന് പുതിയതായിട്ട് ട്രെൻഡ് വരുന്നത്.
ആ ഇതിലകത്ത് ഇന്നൊരു പുതിയ മോഡൽ കാണിച്ചു തരാം.
ആ ഓക്കെ,
ഈ മോഡലാണ്. ഇത് ഇൻക്യൂബസിന്റെ റാഡി പാറ്റേൺ ആണ്.
ഓ
ഈ പാറ്റേൺ ഇപ്പോൾ ഫുൾ ട്രെൻഡ് തുടങ്ങി.
ആ
ഇതിൽ ഡയമണ്ട് കട്ട് ഉണ്ട്, ടൈറ്റാനിയം ഉണ്ട്, സിൽവറും ഉണ്ട്.
ഓക്കെ
സിൽവർ ഇപ്പോൾ സ്റ്റോക്ക് തീർന്നു, ഇനി ടു ഡേയ്സിൽ സ്റ്റോക്ക് എത്തും.
ഓക്കെ യെസ്. അപ്പോൾ നമുക്ക് ഏതൊരു ഐറ്റത്തിന് വേണമെങ്കിലും നമുക്ക് നിങ്ങൾ ആവശ്യപ്പെടുന്ന ഏത് മോഡൽസും ആണെങ്കിലും നമുക്ക് അറേഞ്ച് ചെയ്യാൻ സാധിക്കും,
നമ്മ സപ്ലൈസ് ഉണ്ടെങ്കിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ആ
ഓക്കെ. പിന്നെ നമുക്ക് ഫിറ്റിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു നമ്മൾ ചെയ്യുന്നത്?
ഫിറ്റിംഗ് എല്ലാം ഇൻ ഹൗസ് ആണ്. ഫിറ്റിങ് ഇവിടെ ഫിറ്റിംഗ് ആണ്, പിന്നെ ഇവിടെ വീൽ ബാലൻസിങ് ആണ്.
ഓക്കെ ഓക്കെ,
ഇത് രണ്ടുമേ ഇവിടെ വர കസ്റ്റമർക്ക് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുത്.
ഫ്രീ ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ
അപ്പോൾ ഓഫറുകൾ നിറയെ കൊടുക്കുന്നുണ്ട്, പ്രൈസ് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്, ഫിറ്റിംഗ് ഫ്രീ ആണ്. അഡീഷണൽ വേറെ എന്തെങ്കിലും നമുക്ക് ഓഫർ ചെയ്യാൻ പറ്റുമോ?
അഡീഷണൽ വീൽ നട്ടും ഫ്രീ ആയിട്ട് കൊടുക്കുത്.
വീൽ നെറ്റും നമുക്കിതിൽ ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ഡെലിവറി കസ്റ്റമർക്കും വീൽ നട്ടും ഫ്രീ ആയിട്ട് ബോക്സിലും ഉണ്ടാവും, ഡെലിവറിയും ഫ്രീ ആയിട്ടുണ്ടാവും.
ഓക്കെ, ഡെലിവറിയും ഫ്രീ ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് റഹ്മാൻക്ക് എല്ലാ ഐറ്റത്തിലും നമുക്ക് ഓഫേഴ്സ് തരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഓൾറെഡി പന്ത്രണ്ട് ഇഞ്ചൊക്കെ നമുക്ക് ഇത്തരം കളക്ഷൻസ് കിട്ടാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ നമുക്ക് പന്ത്രണ്ട് ഇഞ്ച് മുതൽ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് നമുക്ക് വരുന്നുണ്ട് അല്ല?
ആ, ഉണ്ട്. ആ,
അതേപോലെ തന്നെ നല്ല ഒത്തിരി മോഡൽസുകളുണ്ട്.
ഇതെല്ലാം ഫോർട്ടീൻ ഇഞ്ചസ് ആണ്.
ഇത് ഫോർട്ടീൻ ഇഞ്ചസ് ആണ് വരുന്നത്.
ഇത് ഫോർട്ടീൻ ഇഞ്ചസ്, ഇത് fourteen inches, പിന്നെ ഇത് തേർട്ടീൻ ഇഞ്ചസ് ആണ്.
Fourteen inches,
ഇത് Full thirteen inches ആണ്.
thirteen inches. Okay. ഓ, തേർട്ടീൻ ഇഞ്ചിൽ നല്ല അടിപൊളി കളക്ഷൻസുകളുണ്ട്.
ആ,
അതേപോലെ നമുക്ക് ചെറിയ വാഹനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ നമുക്ക് ഓൾട്ടോക്കൊക്കെ സൂട്ട് ആവില്ല? ഇയോണ് ഇയോണ് ആ എല്ലാത്തിനും നമുക്ക് ഈ ഒരു ഐറ്റം നമുക്ക് സൂട്ട് ആവില്ല.
ഓൾട്ടോ, സെന്ന്, വാഗനാർ, ഇയാണ്, അതെല്ലാം സൂട്ട് ആവും. ആ, പിന്നെ ബൊലേറോ കൂടുതൽ റിക്വയർമെന്റ് ബൊലേറോക്കാണ്.
ആ ഓ ഓക്കെ
സോ ബൊലേറോയിലെ നിയോ ആണ് നല്ല ഫേമസ് ആയിട്ടുള്ള ബ്രാൻഡ്.
ഓക്കെ
നിയോ ബ്രാൻഡിലെ ബൊലേറോയിലെ അഞ്ച് ഡിസൈൻ ഉണ്ട്.
ഓക്കെ
എല്ലാ ഡിസൈനും നമ്മുടെ എപ്പോഴും റെഡി സ്റ്റോക്ക് ഉണ്ടാവും.
ഓക്കെ. അപ്പൊ നമുക്ക് ബൊലോറയുടെ അത്യാവശ്യം നല്ല പൊളി കളക്ഷൻസ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ ഇത് നമുക്ക് താറിനൊക്കെ യൂസ് ചെയ്യുന്നത്.
താറിന്റെ സ്റ്റീൽ റിമാണ്, off roading steel rim.
okay
ഇത് ഓൾഡ് മോഡൽ ബൊലേറോ ജീപ്പൊക്കെ ഉണ്ട്. പിന്നെ താറ് ന്യൂ മോഡൽ താറുക്കും ഉണ്ട്.
ഓക്കെ
അത് ഇല്ലാമ ന്യൂ മോഡൽ എയ്റ്റീൻ ഇഞ്ച് താറും കളക്ഷൻസ് ഉണ്ട്.
ഓക്കെ. അപ്പോൾ നമുക്ക് ഏത് ഐറ്റംസ് വേണമെങ്കിലും നമുക്ക് ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ പ്രൈസ് ഡിസ്കൗണ്ട് തന്നെയാണ്.
ആ, പ്രൈസ് ഡിസ്കൗണ്ട്
കൂടെ തന്നെ ഫിറ്റിംഗ്സ് ഫ്രീ ആണ്. അതേപോലെ തന്നെ ഓരോ പർച്ചേസിന് നമുക്ക് നെറ്റ്സ് ഫ്രീ ഉണ്ട്.
ആ
അതേപോലെ വീൽ ബാലൻസിങ്, അതേപോലെ ഫിറ്റിംഗ് ചാർജ് ഫ്രീ ആണ്.
ഫ്രീ ആണ്.
അതേപോലെ തന്നെ ഡെലിവറി ഫ്രീ ആണ്.
ആ
ഓൺ സൈറ്റ് വാറണ്ടി നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ
അങ്ങനെ ഒത്തിരി ഓഫേഴ്സുകളുണ്ട്. പിന്നെ നമ്മൾ കേരളത്തിന്റെ പ്രൈസും ഇവിടുത്തെ പ്രൈസും കൂടി കമ്പയർ ചെയ്യുമ്പോൾ മിനിമം ഒരു ഫൈവ് തൗസൻഡ് എങ്കിലും നമുക്ക് സേവ് ചെയ്യാനും പറ്റും എന്നുള്ളതാണ്.
ഡിഫറൻസ് സേവ് ചെയ്യാം. ആ
പിന്നെ റെഡി ക്യാഷ് ഇല്ലാത്തവരെ സംബന്ധിച്ച് ഇ എം ഐ ഉണ്ട്, credit card E M Is ഉണ്ട്.
ഉം.
അതേപോലെ തന്നെ ബജാജ് കാർഡ് ഉള്ളവർക്ക് ബജാജ് ഇ എം ഐ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റൂല.
ഉം.
മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നിലവിൽ ഇറങ്ങുന്ന എസ് യു വി ആണ്.
ആ ആ
അതിൽ തന്നെ ഗ്രാൻഡ് വിറ്റാര ആൻഡ് ആൾസോ ഹൈറൈഡർ ആണ്.
ഹൈ റൈഡർ
ആ ഒരു വണ്ടിയൊക്കെ നമുക്ക് സൂട്ടാവുന്ന ഏതെല്ലാം അലോയ്സ് നമുക്കിവിടെ ചെയ്യാനുള്ളത്?
நம்மகிட்ட கிராண்ட் விட்டார ஹை ரைடருக்கு நிறைய கலெக்ஷன்ஸ் உண்டு நம்ம ஷாப்ல.
ഓക്കെ,
ഈ second line, third line, fourth line, ഈ വാൾ മൊത്തം സെവൻറ്റീൻ ഇഞ്ചിന്റെ കളക്ഷൻസ്.
സെവൻറ്റി ഇഞ്ചിന്റെ കളക്ഷൻ ആണ്.
ആ, വെറൈറ്റി കളക്ഷൻസ്.
അത് നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ഏത് കളേഴ്സ് ആണെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാന്നുള്ളതാണ്.
ഏത് കളർ വേണ, ബ്ലാക്ക് കളർ വേണ്ടിனா കോപ്പർ ചൂസ് ചെയ്യാം.
ആ,
കോപ്പറിൽ ഇതൊന്നുണ്ട്, പിന്നെ ഇതുണ്ട്.
ഇതുമുണ്ട്.
പിന്നെ ഡയമണ്ട് കട്ട് പോലെ വേണമെങ്കിൽ ഇത് ചൂസ് ചെയ്യാം.
ഓക്കെ, അപ്പൊ ഇത് നമുക്കൊക്കെ എല്ലാം വരുന്നത് സെവൻറ്റീൻ ഇഞ്ചാണ് വരുന്നത് വരുന്നത്
പിന്നെ ഇത് സെവൻറ്റീൻ ഇഞ്ചസ് ആണ്. ഇത് ട്രെൻഡ്, ഫുൾ ട്രെൻഡ് മോഡലാണ്. റിവേഴ്സ് സ്പിന്നിങ് ആണ്.
ആ
ഇത് വണ്ടി ടയർ കറങ്ങുമ്പോൾ റിവേഴ്സ്, ഫ്രണ്ട് റിവേഴ്സ് മാറി മാറി കറങ്ങും.
ആ അത് ഭയങ്കര ഫീൽ ആയിരിക്കും അല്ലേ?
ഇൻക്യൂബസ്. ആ,
അപ്പൊ നിറയെ ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റംസ് ഈ ഒരു ഏരിയ മൊത്തം നമുക്ക് വരുന്നത് പതിനേഴ് ഇഞ്ചാണ്, സെവൻറ്റീൻ ഇഞ്ചാണ് കളക്ഷൻ വരുന്നത് അല്ലേ?
ഏരിയ മൊത്തം സെവൻറ്റീൻ ഇഞ്ച് കളക്ഷൻ. ആ ആ
ഇനി അതല്ല, നമുക്കിപ്പോ ഏറ്റവും മറ്റൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറുകാറാണെങ്കിലും ഇപ്പൊ സ്വിഫ്റ്റിലായാലും ബലേനയിലൊക്കെ ബ്ലാക്ക് വരുന്നുണ്ട്.
ഉം ഉം ഉം
അത്തരം വാഹനങ്ങൾക്ക് നമുക്ക് ഏതാണ് ചൂസ് ചെയ്യാൻ പറ്റുന്നത്?
ബ്ലാക്ക് കളർ വണ്ടിക്കെല്ലാം ടൈറ്റാനിയം നല്ല മാച്ച് ആകും.
മാച്ചോ?
പിന്നെ ബ്ലാക്ക് ബ്ലാക്ക് ഇടുത്, അത് കേരളയിലെ ട്രെൻഡാണ്. ബ്ലാക്ക് വിത്ത് ബ്ലാക്ക് ഇത് ഇടാം.
ഓക്കെ ഓക്കെ ഓപ്പൺ.
ഇല്ലെങ്കിൽ കോപ്പർ, കോപ്പറിൽ ഇതുണ്ട്, ഓണിക്സിലുണ്ട്, പിന്നെ ഇൻക്യൂബസിലുണ്ട്.
ഓക്കെ, അപ്പൊ ഏത് ബ്രാൻഡ് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം.
സോ ഏത് ബ്രാൻഡ് വേണമെങ്കിലും സെലക്ട് ചെയ്യാം.
അപ്പൊ അതേപോലെ തന്നെ ബ്ലാക്കിന് സൂട്ടായിട്ടുള്ള ഒത്തിരി സജഷൻസ് നമുക്കിവിടെ പറയാനുണ്ട് എന്നുള്ളതാണ് അട്രാക്ഷൻ അല്ല.
ആ
ഇതൊക്കെ നമുക്ക് വാറണ്ടിയിലാണ് ചെയ്യുന്നത്. ഫിറ്റിങ്സ് എല്ലാം നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ നമുക്ക് ചെയ്യാനും പറ്റും.
യെസ്. ആ ആ
ഇനി മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനിയിപ്പോൾ സാധാരണ നോർമലായിട്ട് സ്വിഫ്റ്റ് ആയാലും ബലേനൊക്കെയായാലും ഫോർട്ടീൻ ഇഞ്ചസ് ആണല്ലോ വരുന്നത്. ആ അപ്പൊ നമുക്ക് അപ്സൈസ് ചെയ്യണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഫോർട്ടീൻ ഇഞ്ചസ്
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്?
അപ്സൈസിങ് ഓപ്ഷൻസും நம்ம ഷോപ്പിലുണ്ട്. ആ, അപ്സൈസിങ് ടയേഴ്സ് ആണ് ഇത്. ഇപ്പോൾ നോർമൽ ഫോർട്ടീൻ ഇഞ്ച് വர വണ്ടിക്ക് സെവൻറ്റീൻ ഇഞ്ച് വരെ അപ്സൈസ് ചെയ്യാൻ പറ്റും.
ആ സെവൻറ്റീൻ ഇഞ്ച് വരെ, മൂന്ന് ഇഞ്ച് വരെ നമുക്ക് അഡീഷണൽ ആയിട്ട് അപ്സൈ ചെയ്യാൻ പറ്റൂല.
ആ അപ്സൈസ് ചെയ്യാൻ പറ്റും. ആ അതിൻ്റെ ഓപ്ഷൻസ് നമ്മ ഷോപ്പിലുണ്ട്.
യെസ്, അത് നമുക്ക് എന്താണ് ചെയ്യാൻ?
ഇത് two zero five forty five R seventeen ഈ ടയർ ഇടാം, CEAT company with three years unconditional warranty വരും.
ആ Okay, ത്രീ ഇയേഴ്സ് വാറണ്ടി നമുക്ക് ചെയ്യാം.
അൺകണ്ടീഷണൽ വാറണ്ടി വരും. ആ
ഓക്കെ, അപ്പൊ എങ്ങനെയാണെങ്കിലും നമുക്ക് ത്രീ ഇയേഴ്സ് പക്ക വാറണ്ടി.
ആ നാട്ടിലേ ക്ലെയിം ചെയ്യാം, ഓൺ സൈറ്റ് വാറണ്ടി ടയേഴ്സ്.
ആ ഇങ്ങോട്ട് വരുന്നു വേണ്ട, അവിടെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ തന്നെ ക്ലെയിം ചെയ്ത് നമുക്ക് പുതിയ ടയർ കിട്ടും.
ആ ആ ക്ലെയിം ചെയ്യാം, റീപ്ലേസ്മെന്റ് കിട്ടും.
ഓക്കെ,
ആ കിട്ടും. പിന്നെ യോക്കോഹാമയിലെ ഒരു ബട്ടൺ ഉണ്ട്, എസ് ഡ്രൈവ്னு പറയും, സ്പോർട്സ് ബട്ടൺ.
ആ ഓക്കെ,
ഇത് two one five forty five seventeen. இதுக்கு five years unconditional warranty,
ഓ അഞ്ച് വർഷമാണ് നമുക്ക് ഇതിന് വാറണ്ടി ചെയ്യുന്നത് അല്ലേ?
on site warranty,
പിന്നെ നമ്മൾ ഇവര് നിങ്ങൾ ഇതിന്റെ ഓതറൈസ്ഡ് ഡീലർ കൂടിയാണ് അല്ലേ?
authorised ഡീലറാണ്.
ആ ഓക്കെ, അപ്പൊ നമ്മൾ ഓതറൈസ്ഡ് ഡീലർ.
അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഇവിടെ ഉണ്ട്. യോക്കോഹാമ ഓത്തറൈസ്ഡ് ഡീലറാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് ഇവര് ഓതറൈസ്ഡ് ഡീലർഷിപ്പ് ഉണ്ട്. അതേപോലെ തന്നെ വാറണ്ടി ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണ്ട, ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല.
ആ ക്ലെയിം ചെയ്യാം.
നാട്ടിൽ തന്നെ നമുക്ക് വാറണ്ടി ക്ലെയിം ചെയ്യാൻ പറ്റും. അപ്പോൾ സിയറ്റിന്റെ അൺകണ്ടീഷണൽ ആയിട്ട് മൂന്ന് വർഷമാണ് വാറണ്ടി. ഇനി യോക്കോഹാമയാണ് വരുന്നത്, നമുക്ക് അഞ്ച് വർഷമാണ് നമുക്ക് ഇവര് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ അത് മാത്രമല്ല, ഇപ്പോൾ ഒരു ചില കസ്റ്റമർ അപ്സൈസ് ചെയ്യാമ അതിலேயே സ്പോർട്സ് ബട്ടൺ ടയർ വേണമെന്ന് ചോദിക്കും.
ആ ഓക്കെ,
ഫിഫ്റ്റീൻ ഇഞ്ചിலேயே സ്പോർട്സ് ബട്ടൺ ടയറാണ്, ഫിഫ്റ്റീൻ ഇഞ്ചിലെ ലോ പ്രൊഫൈൽ ടയറാണ്.
ആ ഓക്കെ, ആ അപ്പൊ നമുക്ക് ആ ഒരു സ്പോട്ടി ലുക്ക് കിട്ടും ചെയ്യും.
ഇതിട്ട ഒറിജിനൽ സൈസിலேயே സ്പോർട്ടി ലുക്ക് കിട്ടും.
ഞാൻ ഒരു കമ്പനി നമുക്ക് അലോയ്സ് നിർത്തിയിട്ട് അതിൽ തന്നെ നമുക്ക് ടയർ മാത്രം ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിലുള്ള ഒരു ഓപ്ഷനാണ് വരുന്നത് അല്ലേ?
ആ ആ
ഓക്കെ, ഇനി അതല്ല നമുക്ക് ഇനി പുതിയതായിട്ട് മറ്റൊരു ട്രെൻഡ് എന്ന് പറയുന്നത് എണ്ണൂറൊക്കെ ഉണ്ടല്ലോ, പന്ത്രണ്ട് ഇഞ്ചൊക്കെയാണ് വരുന്നത്.
ആ ആ
അത്തരം വാഹനങ്ങൾക്ക് നമുക്ക് എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ അപ്സൈസ് ചെയ്യാൻ പറ്റും?
പതിമൂന്ന് ഇഞ്ച് ചെയ്യാം അപ്സൈസ്.
പതിമൂന്ന് എന്ത് നമുക്ക് ചെയ്യാൻ പറ്റും.
ആ അതിൻ്റെ ടയേഴ്സും സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ, നല്ല വെറൈറ്റി ആയിട്ടുള്ള പിന്നെ കട്ടകൾ വരുന്നുണ്ട്.
ആ അലോയ് വീൽസ് ആണ്.
അതേപോലെ തന്നെ അലോയ്സ് നമുക്ക് ചെയ്യാം.
പിന്നെ ഇത് one seventy five fifty thirteen ആണ്, ഇവിടെ ഉണ്ടാവും one seventy five fifty thirteen.
ഓക്കെ
ഈ ടയർ ഇട്ട മാരുതി എട്നൂറ് സെന്ന് എല്ലാ വണ്ടിക്കും പതിമൂന്ന് ഇഞ്ച് ഇടാ, ഒരു പ്രശ്നം വരില്ല.
ഓക്കെ, അപ്പൊ
ബാക്കിൽ ആൾ കയറിയാലും തട്ടില്ല.
തട്ടില്ല.
ആ
മെയിനായിട്ട് ഒരു അപ്സൈസ് ചെയ്യുമ്പോൾ ബാക്കിൽ ലോഡ് വന്നു കഴിഞ്ഞാൽ ജാം ആവുന്നുള്ളതാണ് പ്രശ്നം വരിക.
ജാമാവും.
അപ്പൊ അതിന് പകരമായിട്ട് നമുക്ക് ഇത് പ്രൊഫൈൽ കുറച്ചിട്ട് നമുക്കിത് യൂസ് ചെയ്യാന്നുള്ളതാണ് ഇതിന്റെ ഒരു അട്രാക്ഷൻ. പിന്നെ നമുക്ക് പിന്നെ ഡെലിവറി കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
ആ
അപ്പൊ നമുക്ക് എങ്ങനെ ഇത് രജിസ്റ്റർ ചെയ്യുന്നുണ്ടല്ലോ വാറണ്ടി, ആ പ്രോസസ്സ് നമുക്ക് കാണിക്കാം.
അതന്നെ പ്രോസസ് ഞാൻ കാണിക്കാം.
അപ്പൊ നമ്മളിവിടെ എത്തുന്ന സമയത്ത് കൂടുതൽ നമ്മൾ കാണുന്ന മലയാളീസ് കസ്റ്റമേഴ്സ് തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ അങ്ങനെ വന്നുള്ളൊരു പിന്നെ മലയാളി കസ്റ്റമർ ആണ്. നിങ്ങൾ പേരൊക്കെ ഒന്ന് പറഞ്ഞാണ് ബ്രോ.
ഷാഫി.
ഷാഫി അല്ലേ? നിങ്ങൾ ഷബ്ന. യെസ്, എങ്ങനെയാണ് നമുക്ക് നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ എത്തിയത്?
നമ്മൾ വീഡിയോസ് കണ്ടിട്ട് തന്നെയാണ് ഇവിടെ.
യെസ്, അപ്പൊ നിങ്ങൾ നാട്ടിൽ കുറെ അന്വേഷിക്കുകയാണല്ലോ അല്ലേ?
ആ, അന്വേഷിച്ചിട്ടുണ്ട്.
അന്വേഷിച്ചു. അപ്പൊ അവിടേക്ക് എങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്?
നാട്ടിലെ അപേക്ഷിച്ച് ഇവിടെ വളരെ റേറ്റ് കുറവാണ്. ഒരു ആറായിരം രൂപ ഡിഫറൻസ് ഉണ്ട്. ആ, ഉണ്ട്.
എന്തായാലും നമുക്ക് ഡിഫറൻസ് വരുന്നുണ്ട് അല്ലേ? യെസ്, നിങ്ങൾ വാഹനം ഏതായിരുന്നു?
സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ് ആയിരുന്നു. അപ്പൊ അതാണ് നമുക്ക് ഇതാണ് അവരെടുത്ത വീലാണ് ഈ കാണുന്നത്. അപ്പൊ അവര് ചൂസ് ചെയ്ത വീലാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഒത്തിരി അന്വേഷിച്ച് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവിടെ ഇതേ വീൽ തന്നെയായിരുന്നു നിങ്ങൾ നോക്കിയിരുന്നത്.
ആ, അതെ അതെ, സെയിം.
അപ്പൊ അതിലേറെ നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റി. യെസ്, അപ്പൊ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്, നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റിയില്ലേ?
ആ, അതെ, ഹൺഡ്രഡ് പെർസെൻറ്റ്.
എങ്ങനെയാണ് നമ്മൾ വാറണ്ടി രജിസ്ട്രേഷൻ ചെയ്യുന്നത്? ഇത് ആപ്പിൽ ലോഗിൻ ചെയ്തിട്ട് ന്യൂ വാറണ്ടിയാണ്.
ഓക്കെ
ഇങ്ങനെ കസ്റ്റമറിൻ്റെ മൊബൈൽ നമ്പർ ഇട്ടിട്ട് രജിസ്ട്രേഷൻ ചെയ്ത് കൊടുത്താൽ ലാസ്റ്റായിട്ട് വാറണ്ടി കാർഡ് ഇങ്ങനെ വരും. ഇത് ആക്റ്റീവ് വാറണ്ടീസ് ആണ്.
ഓക്കെ
ഇത് കാർഡാണ്. ഇങ്ങനെ കാർഡ് ഡൗൺലോഡ് ആയിട്ട് വണ്ടീൻ്റെ ലൈവ് ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യണം.
ഓക്കെ
അവർ വണ്ടീൻ്റെ ഫോട്ടോയോടെ വാറണ്ടി കാർഡ് வந்துடும்.
Okay
So all over India on site claim ചെയ്യാം.
ഓക്കെ നമുക്ക് ഇവിടെ വരണമെന്നില്ല, നമുക്ക് കേരളത്തിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഇത് ചെയ്യാം.
ആ, ഓത്തറൈസ് ഡീലർട്ട് പോയി ക്ലെയിം ചെയ്യാം.